ബൈബിളിലെ ഉൽപ്പത്തി 18ഉം 19 അധ്യായങ്ങളിൽ കാണുന്ന സോദോമിൻ്റെയും ഗോമോറുടെയും പതനത്തിന്റെ കഥ നൂറ്റാണ്ടുകളായി ഭാവനകളെ പിടിച്ചെടുക്കുകയും വ്യാഖ്യാനങ്ങളെ പ്രകോപിക്കുകയും ചെയ്ത ആഴത്തിലുള്ള പ്രാധാന്യമുള്ളൊരു വിവരണമാണ്. ഈ ബൈബിൾ വിവരണത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചില മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും വ്യാഖ്യാനങ്ങളും ഈ വീഡിയോ ഞാൻ പറയുന്നുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോദോമും ഗോമോറയും ജോർദാൻ സമതലത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരങ്ങളായിരുന്നു. അവയുടെ സമൃദ്ധിക്ക് പേരുകേട്ടതും എന്നാൽ ദുഷ്ടതയ്ക്കും പാപത്തിനും കുപ്രസിദ്ധമായതുമാണ്. സോദോമിലെ ദുഷ്ടതയുടെ നിലവിളിയെക്കുറിച്ച് അന്വേഷിക്കാൻ ദൈവം രണ്ട് ദൂതന്മാരെ അയച്ചു. അവർ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സോദോമിൽ താമസിച്ചിരുന്ന അബ്രഹാമിന്റെ അനന്തരവൻ ലോത്ത് ആതിഥ്യം വഹിച്ചു. ലോത്ത് മാലാഖമാരോട് ആതിഥ്യമര്യാദ കാണിച്ചു. അവരെ തന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയും അവർക്ക് ഭക്ഷണവും പാർപ്പിടവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. സോദോമിലെ ചെറുപ്പക്കാരും പ്രായമായവരും ലോത്തിന്റെ വീട് വളയുകയും ദൂതന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ സംഭവം നഗരത്തിലെ അങ്ങേയറ്റത്തെ ധാർമ്മിക അധംപതനത്തെയും ആതിഥ്യ മര്യാദയില്ലായ്മയും എടുത്തു കാണിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നും ലോത്തിനെയും കുടുംബത്തെ രക്ഷിക്കാൻ ദൂതന്മാർ ഇടപെടുകയും ചെയ്തു. കാരണം അബ്രഹാമും ദൈവത്തിന്റെ മുന്നേ മധ്യസ്ഥത ഇരുന്നതുകൊണ്ട് മാത്രമായിരുന്നു ദൈവം ലോത്തിനെ രക്ഷിക്കാൻ നോക്കിയത്. അവർ ലോത്തിനോട് തന്റെ കുടുംബത്തെ കൂട്ടി ഉടൻ നഗരം വിടാൻ പ്രേരിപ്പിച്ചു. കാരണം അതിന്റെ വലിയ ദുഷ്ടത കാരണം ദൈവം അതിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. ലോത്തും ഭാര്യയും അവരുടെ രണ്ട് പെൺമക്കളും സോദോമിൽ നിന്ന് ഓടിപ്പോയി. അവർ രക്ഷപ്പെട്ടപ്പോൾ ദൈവം സോദോമിലും ഗോമോറിൽ എരിയുന്ന ഗന്ധകം വർഷിച്ചു. നഗരങ്ങളെയും സമതലങ്ങളെയും നിവാസികളെയും സസ്യങ്ങളെയും പൂർണ്ണമായി നശിപ്പിച്ചു. തിരിഞ്ഞു നോക്കരുതെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നിട്ടും ലോത്തിന്റെ ഭാര്യ കത്തുന്ന നഗരങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി. അവളുടെ അനുസരണക്കേടിന്റെ അനന്തരഫലമായി തൽക്ഷണം ഉപ്പുതൂണായി മാറി. ബൈബിളിലെ വിവരണം സോദോമിൻ്റെയും ഗോമോറുടെയും കൃത്യമായ പാപങ്ങൾ വ്യക്തമാക്കുന്നില്ല. എന്നാൽ അവരുടെ അങ്ങേയറ്റത്തെ ദുഷ്ടതയും അധംപതനവും പലപ്പോഴും ലൈംഗിക അധാർമികതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബലാത്സംഗ ശ്രമവും ആതിഥ്യ മര്യാദയെ അവഗണിക്കലും ഉൾപ്പെടെ സോദോമിൻ്റെയും ഗോമോറുടെയും നാശം പലപ്പോഴും അനുതാപമില്ലാത്തതും പാപത്തിനെതിരായ ദൈവിക ന്യായവിധിയുടെ പ്രതീകമായ ധാർമ്മിക അഴിമതിയുടെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പായും കാണപ്പെടുന്നു. നീതിയുടെയും ദൈവകൽപ്പനകളുടെയും അനുസരണത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു ധാർമ്മിക പാഠമായി ഇത് പ്രവർത്തിക്കുന്നു.
ദുഷ്ടതയുണ്ടെങ്കിലും സോദോമിനടുത്ത് സ്ഥിരതാമസമാക്കാനുള്ള ലോത്തിന്റെ തീരുമാനമാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. വ്യക്തിപരമായ നേട്ടത്തിനോ ആശ്വാസത്തിനോ വേണ്ടി ധാർമ്മിക മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിന്റെ അപകടങ്ങളെ ഇതെടുത്തു കാണിക്കുന്നു. ആത്മീയ സമൃദ്ധിയേക്കാൾ ലൗകിക സമൃദ്ധി തിരഞ്ഞെടുക്കുന്നതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചുള്ളൊരു മുന്നറിയിപ്പ് ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ആതിഥ്യ മര്യാദ, നീതി, അനുസരണം, ദിവ്യകാരുണ്യം എന്നീ വിഷയങ്ങളെ ഈ കഥ അടിവരയിടുന്നു. നീതിഷ്ഠമായ ജീവിതത്തിന്റെ പ്രാധാന്യവും വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും ദൈവമുമ്പായുള്ള ഉത്തരവാദിത്വവും ഈ വിഷയം നമ്മളെ പഠിപ്പിക്കുന്നു. ചാവുകടലിനടുത്തുള്ള പുരാവസ്തു ഗവേഷകർ പുരാതന വാസസ്ഥലങ്ങളുടെ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. അവയിൽ ചിലത് ബൈബിൾ വിവരണങ്ങളുമായി പൊരുത്തപ്പെടാമായിരുന്നു. എന്നിരുന്നാലും സോദോമിൻ്റെയും ഗോമോറയുടെയും കൃത്യമായ തിരിച്ചറിയൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കവിഷയമാണ്. സോദോമിൻ്റെയും ഗോമോറയുടെയും കഥ ചരിത്രത്തിലുടനീളം സാഹിത്യ, കല, സാംസ്കാരിക വിവരണങ്ങൾ എന്നിവയെ സ്വാധീനിച്ചിട്ടുണ്ട്. വിവിധ നാഗരികതകളിലുടനീളമുള്ള ദൈവശാസ്ത്ര ചർച്ചകളിലും ധാർമ്മിക സംവാദങ്ങളിലും സാഹിത്യകൃതികളിലും ഇത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ചരിത്രപരവും മതപരവുമായ പ്രാധാന്യത്തിനപ്പുറം നീതി, ധാർമ്മികത, ദൈവിക ന്യായവിധി, പാപത്തിന്റെ സ്വഭാവം തുടങ്ങിയ വിഷയങ്ങളിൽ സമകാലിക ചർച്ചകൾക്കും ഈ സംഭവം വഹിക്കുന്നു. സോദോമിൻ്റെയും ഗോമോറുടെയും കഥ യഹൂദമതം, ക്രിസ്തുമതം എന്നിവർക്കിടയിൽ ഒരേപോലെ എടുത്തു പറയുന്ന കാര്യമാണ്. ഓരോ പാരമ്പര്യവും അതിന്റെ വ്യാഖ്യാനങ്ങളും വിവരണത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ പാഠങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഒന്നില്ലെങ്കിൽ നഗരങ്ങളുടെ അക്ഷരീയ നാശത്തെയോ അല്ലെങ്കിൽ ആഖ്യാനത്തിന്റെ ധാർമ്മിക ആത്മീയമായ പഠനത്തെയോ ഊന്നിക്കാണിക്കുന്നു. ദൈവത്തിന്റെ ന്യായവിധിയുടെ സ്വഭാവം, മനുഷ്യന്റെ പാപത്തിന്റെ അനന്തരഫലങ്ങൾ, മാനസാന്തരത്തിന്റെ പ്രാധാന്യം, മനുഷ്യകാര്യങ്ങളിൽ ദൈവിക ഇടപെടലിന്റെ പങ്ക് തുടങ്ങിയ ദൈവശാസ്ത്ര വിഷയങ്ങളെ ഈ സംഭവം അഭിസംബോധന ചെയ്യുന്നു. സോദോമിൻ്റെയും ഗോമോറുടെയും ആഖ്യാനം ധാർമ്മികത, നീതി, ആതിഥ്യമര്യാദ, സാമൂഹിക മൂല്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സമകാലിക വിഷയങ്ങളിൽ പ്രതിഫലനം ക്ഷണിക്കുന്നു. അബ്രഹാമിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ലോത്തിന് ജീവിതം തിരിച്ചു കിട്ടിയെങ്കിലും ലോത്തിന്റെ പിന്നീടുള്ള ജീവിതം വളരെ സഹതാപപരമായിരുന്നു. സോദോമിൻ്റെയും ഗോമോറുടെയും ഇന്നും ഈ സ്ഥലം അടയാളമായി നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ആത്മീയ മനുഷ്യന് വേണ്ടത് എല്ലാ കാര്യങ്ങളും ഈ ഒരു സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നതിൽ പാളിച്ച ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ നമ്മൾ പഠിച്ചിരിക്കണം. സോദോമിൻ്റെയും ഗോമോറുടെയും പതനം ആത്മീയവും ധാർമ്മികവുമായ പ്രാധാന്യത്തോട് പ്രതിധ്വനിക്കുന്ന ശക്തമായൊരു ബൈബിൾ വിവരണമാണ്. ഇത് ദൈവിക വിധി, മാനുഷിക പെരുമാറ്റം, ധാർമ്മിക അപജയത്തിന്റെ അനന്തരഫലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അഗാധമായ ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. അതേസമയം മതപരവും സാംസ്കാരികവുമായ സന്ദർഭങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഫലനത്തെയും വ്യാഖ്യാനത്തെയും ഇത് പ്രേരിപ്പിക്കുന്നു. സോദോമും ഗോമോറയും ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. ഇന്നും നമ്മൾ അതേ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നതെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നടക്കേണ്ട വഴി സൂക്ഷ്മയോടെ ആയിരിക്കട്ടെ എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.